ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായുള്ള ചർച്ചകൾ വിപുലമാക്കി പശ്ചിമേഷ്യൻ പ്രതിനിധികൾ. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും പ്രധാന നേതാക്കൾ, ഖത്തർ അടക്കമുള്ള മധ്യസ്ഥർ എന്നിവർ ഈജിപ്തിലെത്തി ഗാസയിലെ സ്ഥിരമായ വെടിനിർത്തലിന് വേണ്ടി ചർച്ച നടത്തും. ഗാസയിൽ hamas ബന്ദികളാക്കിയ ജീവിച്ചിരിക്കുന്ന തടവുകാരുടെ പേര് വിവരങ്ങൾ നൽകിയാൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാമെന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. എന്നാൽ ഇസ്രയേലിന്റെ ആവശ്യം hamas നിരാകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിലെ സാഹചര്യങ്ങളനുസരിച്ച് ഇസ്രയേൽ ഉന്നയിച്ച ആവശ്യം നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് പ്രതിനിധികൾ മധ്യസ്ഥ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. 48 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിൽ തീരുമാനമാവുമെന്ന് hamas അറിയിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലേക്കുള്ള ഭക്ഷ്യവും മറ്റ് സഹായ വാഹന വ്യൂഹങ്ങൾക്കെതിരെ israel ആക്രമണം നടത്തുന്നത് ചർച്ചയിൽ hamas പ്രധാന വിഷയമാക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഹമാസിന്റെ വാദം israel തള്ളിക്കളഞ്ഞു. തിരക്കിൽപ്പെട്ടതുകൊണ്ടാണ് പലസ്തീനികൾ മരിച്ചതെന്നും ആൾക്കൂട്ടത്തിലേക്ക് വെടിയുതിർത്തിട്ടില്ലെന്നും israel വക്താവ് പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. അതേസമയം 6 ആഴ്ചത്തെ വെടിനിർത്തലുമായി സംബന്ധിച്ച തീരുമാനങ്ങൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ടെന്ന് അമേരിക്കൻ വക്താക്കൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം റംസാൻ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പ് ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. മാർച്ച് 10 അല്ലെങ്കിൽ മാർച്ച് 11-ന് വെടിനിർത്തൽ നടപ്പാക്കുമെന്നും അതിനായുള്ള ചർച്ചകൾ തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ 30,320 പേർ കൊല്ലപ്പെടുകയും 71,533 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി palestine ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ബന്ദികളിൽ ജീവിച്ചിരിക്കുന്നവരുടെ പേരുകൾ ഉൾപ്പെടുത്തിയ സമ്പൂർണ്ണ പട്ടിക വേണമെന്ന ആവശ്യം hamas നിരസിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നടന്ന gaza വെടിനിർത്തൽ ചർച്ചകൾ israel ബഹിഷ്കരിച്ചു. ചർച്ചകൾക്കായി ഒരു hamas പ്രതിനിധി സംഘം കെയ്റോയിലെത്തിയിരുന്നു. എന്നാൽ israel പ്രതിനിധികൾ ചർച്ചയ്ക്കെത്തിയില്ല. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തെന്നും ഒരാഴ്ചയ്ക്കപ്പുറം റമദാൻ ആരംഭിക്കുന്നതോടെ യുദ്ധം അവസാനിപ്പിക്കാൻ സമയമായെന്നും US പ്രതികരിച്ചിരുന്നു. എന്നാൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇസ്രയേലോ ഹമാസോ പിന്മാറുന്നതിന്റെ സൂചനകൾ പരസ്യമായി നൽകിയിട്ടില്ല. ബന്ദികളിൽ ജീവിച്ചിരിക്കുന്നവരുടെ പേരുകൾ ഉൾപ്പെടുത്തിയ സമ്പൂർണ്ണ പട്ടിക വേണമെന്ന ആവശ്യം hamas നിരസിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നടന്ന gaza വെടിനിർത്തൽ ചർച്ചകൾ israel ബഹിഷ്കരിച്ചു. അതിനിടെ ഗാസയിൽ ഭക്ഷണവും അവശ്യവസ്തുക്കളും സൈനിക വിമാനത്തിൽ എയർഡ്രോപ്പ് ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു. വിഷയത്തിൽ ആദ്യമായാണ് അമേരിക്കയുടെ ഇത്തരമൊരു ഇടപെടൽ ഉണ്ടാകുന്നത്. ജോർദാൻ ഉൾപ്പെടെയുള്ളവരുമായി സഹകരിച്ച് തങ്ങൾ സഹായ വിതരണം ചെയ്യാൻ പോവുകയാണെന്ന് ബൈഡൻ പറഞ്ഞു. ഗാസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ പര്യാപ്തമല്ല. അതിനാൽ US കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഗാസയിലേക്ക് വലിയ തോതിലുള്ള സഹായം എത്തിക്കാൻ ഒരു സമുദ്ര ഇടനാഴിയുടെ സാധ്യതയും പരിശോധിക്കുമെന്നും ബൈഡൻ വ്യക്തമാക്കി. ദിവസങ്ങൾക്കകം എയർഡ്രോപ്പ് ആരംഭിക്കാൻ കഴിയുമെന്ന് വൈറ്റ് ഹൌസ് അധികൃതർ അറിയിച്ചു. ഫ്രാൻസ്, ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ നിലവിൽ ഗാസയിൽ സഹായ വിതരണം ചെയ്യുന്നുണ്ട്. നടത്താൻ പോകുന്നത് വലിയ ദൌത്യമാണെന്നും റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങളാവും വിതരണം ചെയ്യുകയെന്നും വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു. ജനസാന്ദ്രത കൂടുതലുള്ള ഗാസയിൽ സാധനങ്ങൾ എയർഡ്രോപ്പ് ചെയ്യുന്നതിൽ വലിയ വെല്ലുവിളികളുണ്ട്. ആവശ്യക്കാരിലേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. C-17, C-130 എന്നീ സൈനിക വിമാനങ്ങളിൽ ഏതെങ്കിലും ഒന്നിലാകും സഹായം എത്തിക്കുക എന്നാണ് US air force നൽകുന്ന വിവരം.
അതേസമയം 5,76,000 പേരാണ് വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ gaza മുനമ്പിലെ യുദ്ധഭൂമിയിൽ കഴിയുന്നത് എന്ന് UN അറിയിച്ചു. ഇസ്രയേൽ തടസ്സം നിൽക്കുന്നതിനാൽ കഴിഞ്ഞ ഒരു മാസമായി വടക്കൻ ഗാസയിൽ ഭക്ഷണ വിതരണം ചെയ്യാനായിട്ടില്ലെന്ന് ആഗോള ഭക്ഷ്യപദ്ധതി അറിയിച്ചിരുന്നു. തെക്കൻ ഗാസയിൽ ജോർദാൻ വ്യോമമാർഗം ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇത് കിട്ടാനായി ജനങ്ങൾ പിടിയും വലിയിലുമാണ്. വ്യാഴാഴ്ച രാവിലെ വടക്കൻ ഗാസയിലെ പ്രധാന നഗരമായ gaza സിറ്റിയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തുനിന്നവർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വെടിവെപ്പിൽ 104 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. 700-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇതോടെ 5 മാസത്തോടടുക്കുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,000 കടന്നു. News desk Keralakaumudi.